Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം 5 വക്ത് നിസ്കാരം നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന 9 ഗുണങ്ങളെ കുറിച്ചാണ്, 9 നേട്ടങ്ങളെ കുറിച്ചാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഒരുപാട് ഒരുപാട് ആളുകൾ വളരെ ലാഘവത്തോടുകൂടെ നിസ്കാരം ഉപേക്ഷിക്കുന്നുണ്ട്, നിസ്കാരം ഖളാ ആക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ മജ്ലിസ് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, നിങ്ങളുടെ നാട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ കാരണം ഈ മജ്ലിസ് കേട്ടതിന്റെ പേരിൽ ഒരാൾ ഒരു നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ, 5 വക്ത് നിസ്കാരം ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ അവർ നിസ്കരിച്ചതിന്റെ പേരിൽ അള്ളാഹു നമ്മൾക്ക് നൽകുമെന്നുള്ളതാണ്. 5 വക്ത് നിസ്കാരം മരിക്കുന്നത് വരെ കൃത്യമായി നിസ്കരിക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ, ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. എല്ലാ ഇടങ്ങേറ് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു അവരെയും നമ്മളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ ഗൗരവത്തോടുകൂടെ ഇമ്പോർട്ടന്റ് ആയി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ 5 വക്ത് നിസ്കാരം നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ, ഖളാ ആകാതെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന 9 ഗുണങ്ങളെ കുറിച്ചാണ്, 9 നേട്ടങ്ങളെ കുറിച്ചാണ്. 5 വക്ത് നിസ്കാരത്തിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പ്രിയമുള്ളവരെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്? പലരും ലാഘവത്തോടുകൂടെ വളരെ നിസാരതയോടുകൂടെ നിസ്കാരം ഖളാ ആക്കാറുണ്ട്, നിസ്കരിക്കാത്തവർ പോലുമുണ്ട്. എന്താണ് നിസ്കാരത്തിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്? വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ. അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ജീവിതത്തിൽ ചെയ്ത ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കും. എന്നാൽ ആദ്യമായി നമ്മളോട് ചോദിക്കുന്നത് അസ്വലാത്ത്, നിസ്കാരത്തിനെ കുറിച്ചാണ്. നീ നിസ്കരിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുക. എന്തുകൊണ്ട് നിസ്കരിച്ചില്ല, എന്തുകൊണ്ട് നിസ്കാരം ഖളാ ആക്കി? അതാണ് ആദ്യമായി അള്ളാഹു നമ്മളോട് ചോദിക്കപ്പെടുന്നത്. നിസ്കരിക്കാത്തവരെ, നിസ്കാരം ഖളാ ആക്കുന്നവരെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് പോലും റസൂലുള്ള പറഞ്ഞത് ഉമ്മത്തി അസ്സലാ, ഉമ്മത്തി അസ്സലാ, ഉമ്മത്തി അസ്സലാ. നിങ്ങൾ നിസ്കാരം സൂക്ഷിക്കണേ, നിസ്കാരം നിങ്ങൾ ശ്രദ്ധിക്കണേ, അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂല് നമ്മൾക്ക് ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ നിസ്കാരമാണ് പലരും നിസ്കാതിരിക്കുന്നത്. നമ്മളെ ജീവിത വിജയത്തിന്റെ എല്ലാം കാരണം നിസ്കാരമാണ്. ഒരാൾ ജീവിതത്തിൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും അവനിക്ക് രക്ഷപ്പെടാൻ കഴിയൂല. ദുനിയാവിലും പരാജയപ്പെടും, ആഖിറത്തിലും പരാജയപ്പെടും. അള്ളാഹുവിന്റെ റസൂല് മറ്റൊരു ഹദീസിലൂടെ പറഞ്ഞത് എന്താണ്? അസ്സലാത്തു ഇമാദുദ്ദീൻ, ദീനിന്റെ തൂണാണ്, അടിത്തറയാണ് നിസ്കാരം. ആ നിസ്കാരം നിലനിർത്തിയാൽ അവൻ ദീനിനെ നിലനിർത്തി. നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ ദീനിനെ പൊളിച്ചവനെ പോലെയാണ്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത് ഹാഫിളു അലസ്സലാത്തിൽ വുസ്താ, നിങ്ങൾ 5 വക്ത് നിസ്കാരം സൂക്ഷിച്ചോളിട്ടോ, അല്ലെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിസ്കാരം നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? മൻ ഹഫിള, ഒരാൾ 5 വക്ത് നിസ്കാരം സൂക്ഷിച്ചു കഴിഞ്ഞാൽ, നിസ്കാരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നിസ്കാരം നിത്യമാക്കി കഴിഞ്ഞാൽ, അക്രമഹുല്ലാഹു ബിതിസ്ഇ കറാമാത്ത്, 9 ഗുണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകും. 9 മഹത്വങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് നൽകും. എത്രേ? ഒന്നാമത്തെ ഗുണം അയ്യുഹിബ്ബഹുല്ലാഹു, ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ സ്നേഹമാണ്. അപ്പൊ ഒരാൾ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ ആര് നമ്മളെ കഴിവിട്ടാലും, ആര് നമ്മളെ ഒഴിവാക്കിയാലും, ആര് നമ്മളെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ സ്നേഹം നമ്മൾക്ക് കരസ്ഥമാക്കാൻ കഴിയും. എന്നാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിലോ അള്ളാഹുവിന്റെ കോപം നമ്മളെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകും. നമ്മളെ ജീവിതത്തിൽ യാതൊരുവിധ ബറക്കത്തും ഉണ്ടാകൂല. അപ്പൊ ഒരാൾ നിസ്കാരം പതിവാക്കിയാൽ ഒന്നാമത് ലഭിക്കുന്ന ഗുണം അള്ളാഹുവിന്റെ മഹബ്ബത്താണ്, അള്ളാഹുവിന്റെ സ്നേഹമാണ്. രണ്ടാമത് ലഭിക്കുന്നത് വയകൂനു ബദനുഹു സഹീഹ, അള്ളാഹു നല്ല ആരോഗ്യം നൽകും. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുകയാണ്. അല്ലെ? എത്രയോ ആളുകൾ ഇന്ന് മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഓരോ രോഗത്തിനും ഹോസ്പിറ്റലിൽ നിന്ന് ചെലവ് പറയുന്നത് ലക്ഷങ്ങളാണ്, കോടികളാണ്. അള്ളാഹുവേ, അത്തരം രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെ, മക്കളെ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, മാതാപിതാക്കളെ, ജ്യേഷ്ഠന്മാരെ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവരെയൊക്കെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അപ്പൊ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കും. നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗുണം വതഹ്റുസുഹുൽ മലായികത്തു, അവനെ സംരക്ഷിക്കുന്നത് മലക്കുകളാണ്. പിന്നെന്തിനാ പേടിക്കുന്നത്? എല്ലാ കഴിവും അള്ളാഹു മലക്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ മലക്കുകൾ നമ്മൾക്ക് സംരക്ഷണം നൽകും, കാവല് നൽകുമെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ മറ്റൊരു ഗുണം വതൻസിലുൽ ബറക്കത്തു ഫീ ദാരിഹി, അവന്റെ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് നൽകും. ഒരു വീട്ടിൽ ബറക്കത്തില്ലെങ്കിൽ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവൂല. 1 കോടി രൂപ ഒരാൾ ചെലവഴിച്ച് സ്ഥലം വാങ്ങി വീട് വെച്ചു, ആ വീട്ടില് റഹ്മത്തും ബറക്കത്തും ഇല്ലെങ്കിൽ ഏസി ഉണ്ടായിട്ടും കാര്യമില്ല, വലിയ ബെഡ് ഉണ്ടായിട്ടും കാര്യമില്ല, വലിയ കാർ ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര വലിയ വീടായിട്ടും കാര്യമില്ല. ബറക്കത്തില്ലെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാകൂല, റാഹത്ത് ഉണ്ടാകൂല. അപ്പൊ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ നിന്റെ വീട്ടില്, നിന്റെ ജോലിയില്, നിന്റെ മക്കളില്, നിന്റെ സമ്പത്തില് ബറക്കത്ത് ഇരട്ടി ഇരട്ടിയായി നൽകുമെന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ഗുണം, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഖത്ത് സ്വാലിഹീങ്ങൾക്കുള്ള പ്രകാശം നൽകും. ഈമാനിന്റെ പ്രകാശം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഖത്ത് നൽകി അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ ഹൃദയം അല്ലാഹു സുബ്ഹാനഹു വ തആല മയമാക്കി കളയും. അഹങ്കാരമില്ലാതെ, ഒരാളോടും വെറുപ്പില്ലാതെ, അസൂയയില്ലാതെ ജീവിക്കാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകും. അക്കാരണം കൊണ്ട് തന്നെ ജനങ്ങൾ മുഴുവനും നമ്മളെ ഇഷ്ടപ്പെടും. മക്കൾ ഇഷ്ടപ്പെടും, ഭാര്യ ഇഷ്ടപ്പെടും, ഉമ്മയും ഉപ്പയും ഇഷ്ടപ്പെടും, നാട്ടിലുള്ള ആളുകളൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനത്തെ ഹൃദയത്തിന്റെ ഉടമകളാക്കി അള്ളാഹു നമ്മളെ മാറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണം, സിറാത്ത് പാലം വിട്ടുകടക്കുമ്പോൾ ഇടിമിന്നലിന്റെ വേഗതയിൽ വിട്ടുകടക്കാൻ കഴിയും. ഒരാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ നരകത്തിന്റെ മുകളിലുള്ള സിറാത്ത് പാലം വിട്ടുകടക്കണം. പ്രിയമുള്ളവരെ, ആ സിറാത്ത് പാലത്തിൽ നിന്ന് നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂല. നേരെ നമ്മൾ പോകുന്നത് നരകത്തിലേക്കാണ്. എന്നാൽ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ ഇടിമിന്നലിന്റെ വേഗതയിൽ സുബ്ഹാനല്ലാഹ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണം, നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ സംരക്ഷിക്കപ്പെടുകയാണ്. അപ്പൊ ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലോ ഓനിക്ക് നരകം തന്നെ കാരം. അതാണ് അല്ലാഹു ഖുർആനിലൂടെ പറഞ്ഞത്, വഖൂദു വൽ ഹിജാറ. നരകത്തിൽ കത്തിക്കപ്പെടുന്ന ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. മാലിക് എന്ന മലക്ക് നരകവാസികളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ നരകത്തിൽ പ്രവേശിച്ചത്? നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കാനുള്ള കാരണം എന്താണെന്ന് നരകവാസികളോട് ചോദിക്കുമ്പോ നരകത്തിലെ ആളുകൾ പറയുമത്രേ, കാലൂ ലംനകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ ജീവിതത്തിൽ നിസ്കരിച്ചില്ല. അള്ളാഹു ആരോഗ്യം തന്നു, വീട് തന്നു, സമ്പത്ത് തന്നു, എല്ലാം തന്നു, പക്ഷേ ലംനകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കാരക്കാരായില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ നരകത്തിൽ പ്രവേശിച്ചതെന്ന്. അപ്പൊ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ നരകത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുകയാണ്. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഒരിക്കലും ഭയങ്ങളില്ലാത്ത, വിഷമങ്ങളില്ലാത്ത, ടെൻഷനില്ലാത്ത, അല്ലലില്ലാത്ത, അലട്ടലില്ലാത്ത, അക്രമങ്ങളില്ലാത്ത സ്വർഗം നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയാണ്. സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമെന്നുള്ളതാണ്. ഈ 9 ഗുണങ്ങൾ നിസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല 5 വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അതിനുള്ള മനസ്സ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ധാരാളം ആളുകൾ വളരെ ലാഘവത്തോടുകൂടെ നിസ്കാരം ഖളാക്കുന്നുണ്ട്. അവർക്കൊക്കെ നിസ്കരിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ. നിസ്കാരത്തിനെ തൊട്ടുള്ള മടികളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ പ്രശ്നങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ. സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ വേദനകളും അകറ്റി കൊടുക്കണേ അല്ലാ. ഭാര്യ മക്കൾ ഭർത്താക്കന്മാരിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബ ജീവിതത്തിൽ ഐക്യം നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ദുസ്വഭാവങ്ങള്, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഭർത്താക്കന്മാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഭക്ഷണം തന്നവര്, ഞങ്ങളെ കുടുംബക്കാര്, അയൽവാസികളുണ്ട്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട്. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. സ്ഥലം വിറ്റ് കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് എത്രയും പെട്ടെന്ന് അത് വിൽക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും യാചിക്കാതെ അന്തസ്സോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. പഠിച്ച ജോലി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഉപ്പമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്. വിദേശ രാജ്യത്തേക്ക് പോയി ജോലി ശരിയാകാത്തവരുണ്ട്. അങ്ങനെ മക്കൾക്ക് ജോലി ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ. ജയിലിലുള്ള ആളുകളുണ്ട്, എത്രയും പെട്ടെന്ന് അവർക്ക് മോചനം നൽകണേ അല്ലാ, മോചനം നൽകണേ റഹ്മാനെ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൊക്കെ തരണം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ സംരക്ഷണം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാ. ഇപ്പോഴും അതേ വാടക വീട്ടിലായി അതുപോലെ ഓലമെരഞ്ഞ വീടിലായി താമസിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ നല്ല വീട് കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് രോഗശൈലിയിൽ കടന്ന് മറ്റുള്ളവരെ വെറുപ്പിച്ച് മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.